പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവരോട് അരുതെന്ന് നടന്ന് പറയുന്ന തിരക്കിലാണ് കൊല്ലം സ്വദേശിയായ സാമൂഹിക പ്രവർത്തകൻ പത്മജൻ. വരും തലമുറയ്ക്ക് പ്രകൃതിയെ ശുദ്ധമായി നൽകേണ്ടതുണ്ടെന്ന സന്ദേശം കൈമാറാനാണ് പത്മജൻ കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ ബോധവൽക്കരണം നടത്തുന്നത്.
മെയ് പതിനാറിന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര ഒൻപതാം ദിനം തൃശൂർ കുന്നംകുളം പിന്നിട്ടു. യാത്രയ്ക്കിടയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ക്ലബ്ബുകളിലുമെത്തി പത്മജൻ ആളുകളുമായി സംവദിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയില്ലെന്ന പ്രതിജ്ഞ എടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്താണ് ക്യാമ്പയിൻ സമാപിക്കുക.
പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയെങ്കിലും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാനാണ് എൻ്റെ ഈ സന്ദേശയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിനായി എല്ലാവരും ഈ ഒരു സന്ദേശം ഏറ്റെടുത്ത് നമ്മളെ വരും ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും നമുക്കത് നടപ്പിലാക്കണം.
കുന്നംകുളത്തെത്തിയ പത്മജനെ ആറി ടെക്മാനിയ റൈഡിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ പൊന്നാടയണിയിച്ചു. വാർഡംഗങ്ങളായ അഖില മുകേഷ്, വിജിത പ്രജി, ക്ലബ്ബ് ഭാരവാഹികളായ V R Mukesh, C K Vijo, V B Nisheeb, M K Anoop എന്നിവർ സംസാരിച്ചു. രാവിലെ തൃശൂർ കലക്ട്രേറ്റിലും പത്മജന് സ്വീകരണമൊരുക്കി. Kerala Vision News, Thrissur.